പന്നിത്തടം സെന്ററിൽ തുടർച്ചയായി രണ്ടാം ദിവസവും വലിയ അപകടം. ബാംഗ്ലൂർ ഗുരുവായൂർ റോട്ടിലോടുന്ന കേരള ലൈൻസ് ബസ്സും കാറും കൂട്ടിയിടിച്ച് കാർ യാത്രക്കാരായ ആറ് പേർക്ക് പരിക്കേറ്റു. സിഗ്നൽ സംവിധാനം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിപ്പിക്കാത്തതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ ആറ് അൻപത്തൊൻപതിനാണ് അപകടമുണ്ടായത്. ഏഴ് മണിക്കാണ് സിഗ്നൽ ലൈറ്റ് പ്രവർത്തനം തുടങ്ങുന്നത്. wadakkanchery ഭാഗത്തു നിന്നും വരികയായിരുന്ന കേരള ലൈൻസ് ബസ്സും കേച്ചേരി ഭാഗത്തു നിന്ന് വരികയായിരുന്ന മാരുതി എർട്ടിഗ കാറുമായാണ് കൂട്ടിയിടിച്ചത്. കാറിലുണ്ടായിരുന്ന ആറ് പേർക്ക് പരിക്കേറ്റു. കാസർഗോഡ് സ്വദേശികളായ സുഫി, ഹസൈനാർ, അബ്ദുൽ ഖാദർ, അബ്ദുള്ള, അബ്ബാസ്, മുഹമ്മദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ തിരുവനന്തപുരത്ത് നിന്നും കാന്തപുരം സമസ്തയുടെ കേരളയാത്ര സമാപന സമ്മേളനം കഴിഞ്ഞ് വരുന്നവരാണ്. പരിക്കേറ്റവരെ യൂത്ത് വോയ്സ് ആംബുലൻസ് പ്രവർത്തകരും അൽ അമീൻ ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പന്നിത്തടം സെന്ററിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന ബസ്സും പിക്കപ്പ് വാനും കാറും കൂട്ടിയിടിച്ച് പതിനാല് അയ്യപ്പ ഭക്തർക്ക് പരിക്കേറ്റിരുന്നു. ഇത്തരത്തിൽ ചെറുതും വലുതുമായ അപകടങ്ങൾ നിത്യസംഭവമാണ്. രാവിലെ ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് വരെയാണ് സിഗ്നൽ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്. രാത്രി പതിനൊന്ന് മുതൽ രാവിലെ ഏഴ് വരെയുള്ള സമയത്തിനുള്ളിലാണ് അപകടങ്ങൾ കൂടുതലും നടക്കുന്നത്. സിഗ്നൽ ലൈറ്റിന്റെ പ്രവർത്തനം ഇരുപത്തിനാല് മണിക്കൂറാക്കി മാറ്റണമെന്നും റോഡിൽ സ്പീഡ് ബ്രേക്കറുകളും സെന്ററിന് മുമ്പായി വേഗത കുറയ്ക്കുന്നതിനുള്ള സൂചനാ സിഗ്നൽ സംവിധാനങ്ങളും സ്ഥാപിക്കണമെന്നും അപകടങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന തൊഴിലാളികളും പൊതുപ്രവർത്തകരായ ഷറഫു പന്നിത്തടം, ഷെഫീഖ് ഐനിക്കുന്നത്ത് എന്നിവർ ആവശ്യപ്പെട്ടു.
ഇപ്പൊ ഇന്നലെ വലിയൊരു അപകടം നടന്നു. ശബരിമലയിൽ നിന്നും യാത്ര കഴിഞ്ഞു വരുന്ന ആളുകളുടെ വണ്ടി ഇവിടെ ഇടിച്ചു. രണ്ടു നാല് വണ്ടിയാണ് ഇടിച്ച്. അത് കഴിഞ്ഞ് ഇതാ ഇന്നിപ്പോ ഏഴ് മണിക്ക് ഏഴ് മണിക്ക് ഒരു മിനിറ്റ് ഉള്ളപ്പോഴാണ് വലിയൊരു ബസ്സും വലിയ മറ്റൊരു സംസ്ഥാന വാഹനവുമായി ഇടിച്ച് വലിയൊരു അപകടം പറ്റി മലങ്കര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുന്നത്. ഇത് ഒരു അതിശയമായിട്ട് ജനങ്ങൾക്ക് തോന്നുന്നില്ല. ഈ നാട്ടിലെ ജനങ്ങളെ സ്വത്തിനും ജീവനും വാഹനങ്ങൾക്ക് പോവാനും എത്രയോ തവണ ഞങ്ങൾ പറഞ്ഞതാണ്, ഈ നാട്ടിലെ ജനങ്ങൾ പറഞ്ഞതാണ് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന്. ഇത് മുഴുവൻ സമയം ഇവിടെ ഇവിടെ മുഴുവൻ സമയം ഈ സിഗ്നൽ പ്രവർത്തിച്ചെങ്കിൽ.
ഇതിനൊരു ആ, ശാശ്വത പരിഹാരം ഉണ്ടാവുള്ളൂ. അതേപോലെ ഈ സ്പീഡ് ബ്രേക്കർ എന്ന് പറഞ്ഞ ചെറിയ ചെറിയ ഹമ്പുകൾ ഇവിടെ സ്ഥാപിക്കണം. അതേപോലെ തന്നെ ഇവിടുത്തെ സിഗ്നൽ വളരെ ഉയരത്തിലാണ് നിൽക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് അനാസ്ഥകള് ഈ നിർമ്മാണത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നിരന്തരം അപകടങ്ങൾ സംഭവിച്ചുകൊണ്ട് മനുഷ്യന്റെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെയാണ്.
പക്ഷെ നമുക്കിതിന് വേണ്ടി അടിസ്ഥാന സൗകര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ രണ്ട് വളവുകൾ ഇവിടെ നിലവിലുണ്ട്. ഈ രണ്ട് വളവുകളിലും സൂചനാ ലൈറ്റുകളില്ല. കൂടാതെ സ്പീഡ് ബ്രേക്കർ ചെറിയ ഏഹ് ചെറിയ ചെറിയ ഹമ്പുകൾ രണ്ട്, ഏഹ് ഇപ്പൊ ആ മുസ്ലിം പള്ളിയുടെ ആ ബെൻഡിലായിട്ടും രണ്ടാമത് ആ ഹോട്ടലിന്റെ സൈഡിലായിട്ടും അ- അത്യാവശ്യമാണ്. ഇതില്ലാത്തടത്തോളം കാലം പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ സിഗ്നൽ സംവിധാനം ഉണ്ടാവുക. ഇതിപ്പോ രാവിലെ ഏഴ് മണി മുതൽ തുടങ്ങുന്നുള്ളൂ. വൈകിട്ട് എത്ര പതിനൊന്ന് മണിക്ക് പതിനൊന്നരയ്ക്ക് നിർത്താം. അതിന് ശേഷം രാവിലെ ഏഴ് മണി വരെ നിരന്തരമായിട്ട് അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുക.
നാൽപ്പത് വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള Kochappan group of companies Cheruthuruthy, Chelakkara, Pazhayannur, Ottupara തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ. തൃശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ wholesale and retail shop Kochappan group of companies. Contact nine double four seven one seven five three zero four.